അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തിയത് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനാണെന്ന് ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ് പറഞ്ഞു. കൊല്ലപ്പെട്ട ഫാത്തിമയുമായി പ്രതികൾ സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷമാണ് പ്രതികൾ കൃത്യം നടത്തിയത്. പ്രതികളെ കുടുക്കിയത് മോഷ്ടിച്ച മാല സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതിനെ തുടർന്നാണെന്നും പാലക്കാട് നിന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് വ്യക്തമാക്കി.
മരിച്ച പാത്തുമ്മ കാസിം എന്ന സ്ത്രീയുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നത്. തുടർന്ന് 13-ാം തീയതി ഇവരെ ഈ സ്ത്രീ അവിടെ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് 13-ന് ഉച്ചയോടെ അവിടെ എത്തുകയും മകൻ ഏകദേശം എത്ര മണിക്ക് വരുമെന്നും തിരിച്ചു പോകുമെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇവർ സമീപത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുകയും മകൻ പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം വീട്ടിലോട്ട് വന്നിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയുണ്ടായി. വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർ ധരിച്ചിരുന്ന മാലയും മറ്റുമൊക്കെ ആയിട്ട് ഇവർ കടന്നു കളഞ്ഞ ശേഷം Adimaly തന്നെയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ആദ്യം ഊരിയെടുത്ത വള വിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊരു ഇമിറ്റേഷൻ ഗോൾഡാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ഈ മാല, ഏകദേശം 2 പവനോളം വരുന്ന മാല അവിടെ പണയം വെക്കുകയും ആ പൈസയായിട്ട് ഇവർ കടന്നു കളയുകയാണ് ചെയ്തിട്ടുള്ളത്.